ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോയുമായി എത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏറെ വ്യത്യസ്തമാകുന്ന ഒരു വീഡിയോ ആണ്. ഇതുവരെ നമ്മൾ കഥകൾ പറഞ്ഞുവെങ്കിൽ ഇന്ന് ഞങ്ങളുടെ സ്വന്തം നാടായ ഇടുക്കിയെക്കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്തിയേക്കാന്ന് വെച്ചിട്ടോ. അപ്പോൾ ഇടുക്കിയിലെ ഒരു പ്രഭാത കാഴ്ചകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും നിങ്ങളുടെ വലിയൊരു സപ്പോർട്ടുണ്ടായിരുന്നു, ഇനിയും നിങ്ങളുടെ വലിയേറിയ സപ്പോർട്ട് ഇടുക്കിയെക്കുറിച്ചുള്ള ചില കഥകൾ പറയുമ്പോൾ അത് വലിയേറിയ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അത് കമൻറ്റായും ലൈക്കായിട്ടും നിങ്ങൾ രേഖപ്പെടുത്തണേ. അപ്പോൾ നേരെ നമുക്ക് ഇടുക്കിയിലെ വിശേഷങ്ങളിലേക്ക് പോയാലോ. ഒരു പ്രഭാത കാഴ്ചയാട്ടോ. രാവിലെ ഒരു യാത്രയിലാണ്. ആ യാത്രക്കിടയിൽ പകർത്തിയ ചില ദൃശ്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. മഞ്ഞു മൂടിയ മലനിരകളും അതുപോലെ രാവിലെ ജോലിക്ക് വേണ്ടി പോകുന്ന സാധാരണക്കാരായ ജനങ്ങളും അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന. ക്ഷേത്രങ്ങളിൽ സന്ദർശിക്കുന്ന ആളുകളൊക്കെ ഇടുക്കി ജില്ലയുടെ ഒരു പ്രത്യേക വൈബാട്ടോ. അപ്പോൾ ഈ ഒരു കാഴ്ചയിലേക്ക് പോയാലോ. അപ്പോൾ പൂർണ്ണമായും കാണണം. കാണുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയേക്കാം. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ഡാമിൻ്റെ പരിസരത്താട്ടോ. അപ്പം ഈ കുറവൻ കുറുത്തി മലയുടെ ഒരു മനോഹര ദൃശ്യമാണ്. രാവിലെ ഒരു ആറ് മണി ആറരയൊക്കെ ആയതേ ഉള്ളൂ. മഞ്ഞ് മൂടി നിൽക്കുന്ന മലനിരകളാണ് ഏറ്റവും രസകരമാകുന്ന കാര്യമെന്ന് പറയുന്നത്. അതുപോലെ വിജനമായ റോഡാണ് രാവിലെ. കാരണം രാവിലെ ഇന്നും വലിയ തിരക്കൊന്നുമില്ല, ജോലിക്ക് വേണ്ടി പോകുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. ഞാനും അതുപോലെ ജോലിക്ക് വേണ്ടി ഒരു യാത്ര ചെയ്യുകയാണ്. അപ്പോൾ പകർത്തിയ ചെറുതോണി ഭാഗത്തു നിന്നുള്ള ചെറുതോണി പാലം, ചെറുതോണി പാലമൊക്കെ ഒരു വലിയൊരു എന്താ ഒരു ചരിത്ര സംഭവം തന്നെയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് ഇടുക്കി ഡാം തുറന്നു വിട്ടപ്പോൾ, അല്ലെങ്കിൽ ചെറുതോണി ഡാം തുറന്നു വിട്ടപ്പോൾ ചെറിയൊരു പാലമുണ്ടായിരുന്നു. ആ ആദ്യകാല പാലമാണ് ആ പാലം. ഇതാണ് കാണുന്ന പാലം, ആദ്യകാല പാലമാണ്. ഈ പാലത്തിന് മുകളിലൂടെ ഈ ഡാം തുറന്നു വിട്ടപ്പം ജലം കുത്തിയൊലിച്ചതും അതൊക്കെ നമ്മൾ വീഡിയോയിലൂടെയും അതുപോലെ ചാനലിലൂടെയൊക്കെ കണ്ടതാണ്. അതിനുശേഷം നിർമ്മിച്ച ഈ ഡാം തുറന്നു കഴിഞ്ഞാൽ മറുകര കടക്കുവാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പണിത പുതിയ പാലമാണ്. നല്ല ഹൈറ്റിൽ പണിതിരിക്കുന്ന ചെറുതോണിലെ ഒരു പാലമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എന്തായാലും ഈ പാലം വന്നതോടുകൂടി ഈ ചെറുതോണിക്ക് വലിയൊരു വികസനം വന്നു എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഈ ചെറുതോണിയിൽ രാവിലെ ബസ് നോക്കി നിൽക്കുന്ന ആളുകളുണ്ട്, ജോലിക്ക് പോകുന്നവരും സ്കൂളിൽ പോകുന്നവരും ഒക്കെ ഇവിടെ കാണാം കേട്ടോ. അതിനുശേഷം ഞാൻ നേരെ വന്നത് നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ അടിഭാഗത്തേക്കാണ്. ഇത് ഇത് ഇടി ഡാമിൻ്റെ അവിടത്തെയുള്ള ഒരു മനോഹര ദൃശ്യമാട്ടോ. വിജനമായ റോഡാണ്, ഗ്രൗണ്ടാണ്. ഇവിടെ നിന്നും ആ കുറവൻ കുറത്തിമലയുടെ നടുവിൽ നിൽക്കുന്ന ഇടുക്കി ഡാമിൻ്റെ സൗന്ദര്യവും അതുപോലെ മഞ്ഞ് മൂടിയ മലനിരകളൊക്കെ എന്നെ ഏറെ ആകർഷിച്ചു. അതൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പൂർണ്ണമായും നിങ്ങൾ വീഡിയോ കാണണേ, ബാക്കി കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കാം.
ഇടുക്കിയുടെ മറ്റൊരു പ്രത്യേകതയാട്ടോ ഈ കാണുന്നത്. ഇപ്പോൾ തുലാമഴയൊക്കെ പെയ്ത് തകർത്ത് നിൽക്കുകയാണ്. വൈകുന്നേരമായ നല്ല മഴയാണ്. അതിനുശേഷം പ്രഭാതത്തിൽ നല്ല സൂര്യനുദി സൂര്യനുദിച്ച് പ്രകാശകിരണങ്ങളാൽ മലയുടെ മുകളിൽ നിന്ന് വരുന്ന നീർച്ചാലുകൾ, അത് ഏറെ രസകരമാകുന്ന കാഴ്ചയാണ്. അങ്ങനെ ഞാൻ വന്ന വഴിക്ക് പകർത്തിയ ഒരു ഭാഗ ഒരു വീഡിയോ ആണിത്. മലയുടെ മുകളിൽ നിന്ന് വരുന്ന നീർച്ചാലുകൾ, അവിടെയൊക്കെ ആളുകൾ നല്ല തണുപ്പുള്ള വെള്ളം കേട്ടോ. ഈ മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് നല്ല തണുപ്പുള്ള വെള്ളമാണ്. അതൊക്കെ ആസ്വദിച്ച് വീഡിയോ പിടിച്ച് ഒരു കാഴ്ചയാണ്. എന്തായാലും ഇപ്പോൾ ഇടുക്കി ജില്ലയിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള മനോഹരമാകുന്ന ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റുന്നു. മൂന്നാറ്റിൽ നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സവിശേഷതകളുള്ള ഞങ്ങളുടെ ഇടുക്കി ജില്ലയെക്കുറിച്ച് വർണ്ണിക്കാതിരിക്കുവാൻ കഴിയുന്നില്ല. അതുകൊണ്ട് വീണ്ടും ഈ വീഡിയോ ഒക്കെ പകർത്തിയതിന് ശേഷം ഞാൻ വീണ്ടും ജോലി സ്ഥലത്തേക്ക് യാത്ര ചെയ്യുകയാണ്. അപ്പം നിങ്ങൾ ഇടുക്കിയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ വേണ്ടി പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ലൈക്കായിട്ടും കമൻറ്റായിട്ടും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. വീണ്ടും നല്ല നല്ല വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.